ഹലോ, നമുക്കിന്നൊരു കോളിഫ്ലവർ ഫ്രൈ ചെയ്താലോ? അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തത്, കോൺഫ്ലവർ, മല്ലിയില, പിന്നെ ഒരു പകുതി കഷ്ണം നാരങ്ങാനീര്, പിന്നെ നമ്മുടെ പുഴുങ്ങി വെച്ചേക്കുന്ന കോളിഫ്ലവർ. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് ഈ മസാലകളെല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് നമ്മൾ ചതച്ചേ ഇടാവുള്ളൂ. ആ തൊലിയോടുകൂടി തന്നെ ചതച്ചിടണം. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് ഇതാ നമുക്ക് നാരങ്ങ നീര് പകുതി ഒഴിച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഒരു സ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ ഒരു അര സ്പൂൺ ചില്ലി സോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ ഈ കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം മസാലയൊക്കെ എല്ലാ സ്ഥലത്തും പിടിക്കട്ടെ. നല്ലോണം മിക്സ് ചെയ്ത് നമുക്കൊരു അര മണിക്കൂർ ഇത് നമുക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ഇതാ ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. നമ്മളിവിടെ തവിടെണ്ണയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ തവിടെണ്ണ ഒഴിച്ച് പിന്നെ ഓരോന്നോരോന്നായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ ഒരു അടിപൊളി മണമാണ്. നമ്മുടെ വെളുത്തുള്ളിയുടെയും ആ മല്ലിയിലയുടെയൊക്കെ സ്മെല്ല് നന്നായിട്ട് എടുത്ത് നിൽക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെല്ലാം ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇട്ടിട്ട് നമ്മൾ ഇളക്കിയില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മളിതാ ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതായത് നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല മൊരിഞ്ഞ് വരുമ്പോൾ നല്ല സ്മെല്ലൊക്കെയാണ്. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് കറുമുറാന്നിരിക്കില്ല, പക്ഷെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. പക്ഷെ അടിപൊളി ടേസ്റ്റാട്ടോ. ഇനി നമ്മളിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെക്കാം. ഓക്കെ, നമ്മളിതെല്ലാം കോരി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഇതിൻ്റെ മണ്ടയിൽ കറിവേപ്പിലൊക്കെ ഫ്രൈ ചെയ്തിട്ട് അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.